ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ ചെയ്യാൻ കഴിയുന്നത് സിനിമയുടെ വിശേഷങ്ങളാണ് പറയാനുള്ളത് ഏപ്രിൽ പതിനൊന്നാം തീയതി ജയഗണേഷൻ പുതിയ സിനിമ റിലീസാണ് ഇത് അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രോഗ്രാം ആയിട്ട് ഞാൻ കാണുന്നില്ല വെരി ഓണസ്റ്റ് ഞാൻ രഞ്ജിത്ത് എന്റെ അടുത്ത് ഈ ജയഗണേഷ് എന്ന സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ വെരി ഹാപ്പി ബിക്കോസ് ഞാൻ മാളികപ്പുറം എൻ്റെ ഏറ്റവും ലാസ്റ്റ് റിലീസായ സിനിമയ്ക്ക് ശേഷം ഏത് സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിച്ചപ്പോൾ ആഹ് മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒരു നല്ല സിനിമ ആയിരിക്കണം ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ആയിരിക്കണം എന്നൊക്കെ ആൻഡ് എന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രം ഏറ്റവും മികച്ച സിനിമ എന്ന രീതിയിലാണ് ഞാൻ ജയഗണേഷ് എന്ന സിനിമയെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ ഞാനൊരു ചെയ്യുന്നത് വളരെ അപൂർവമാണ് ഒരു ഒരു സിനിമ ചെയ്തത് അല്ലെങ്കിൽ കഥാപാത്രം മനസ്സിൽ തന്നെ തങ്ങി നിൽക്കുന്നത് എന്ന് പറയാം ഒരുപാട് വിഷയങ്ങൾ ചെയ്തിട്ടുണ്ട് ബട്ട് ഒരു സിനിമ ചെയ്തതിനു ശേഷം ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ അനുഭവിച്ചു എന്ന് ആണ് എനിക്ക് പറയാനുള്ളത് ജയഗണേശ് എന്ന സിനിമയുടെ കഥാപാത്രത്തെ കുറിച്ച് ഞാൻ രഞ്ജിത്തിനോട് ഈ സിനിമ രഞ്ജിത്ത് ഈ സിനിമയുടെ പോസ്റ്റ് ഫൈനൽ സ്റ്റേജസിലാണ് അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് വരാൻ പറ്റാതെ പോയത് ആ ഓണി ടൂറി നിങ്ങൾക്ക് ഒരു സിനിമ തന്നതിൽ ഒരുപാട് നന്ദി ഉണ്ടെന്ന് ഡെഫിനറ്റ്ലി സിനിമ ഏപ്രിൽ പതിനൊന്നാം തീയതി ഇപ്പോൾ റിലീസ് ആവുമ്പോൾ നിങ്ങൾ ആ സിനിമ കാണണം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണെന്ന് യു ഒരു അണ്ടർസ്റ്റാൻഡ് അന്ന് ഈ സിനിമ ചെയ്ത സമയത്ത് തന്നെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു എന്തെങ്കിലൊക്കെ ചെയ്യണം ബിക്കോസ് ആദ്യമായിട്ടാണ് ഒരു കഥാപാത്രം ചെയ്തിട്ട് ഒരു കഥാപാത്രമായി മാറിയതിനു ശേഷം മനസ്സിൽ ഒരുപാട് വിഷമം അല്ലെങ്കിൽ ഒരു ഒരുതരം ഹോണ്ടിങ് ഇഫക്റ്റ് എന്നൊക്കെ പറയില്ലേ സാധാരണ അങ്ങനെ സിനിമയിൽ ഉണ്ടോ എന്ന് ഞാനിങ്ങനെ വിശ്വസിക്കുന്ന ആളായിരുന്നില്ല ബട്ട് ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു കഥാപാത്രം ചെയ്തിട്ട് ഇത്രയും ഒരു ഇമോഷണൽ ആയിട്ട് ഒരു സിനിമ ചെയ്യേണ്ടി വന്നു ജീവിതത്തെ കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു പുതിയ പെർസ്പെക്ടീവ് ലൈഫിനെ കാണാൻ സാധിച്ചു എൻ്റെ വൺ റീസൺ ഞാൻ എൻ്റെ കൂടെയോ ഇപ്പം അച്ഛനോടും പറഞ്ഞു ജയൻ ബൈ എൽ പി എം മോംസൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നൂറ് വീൽ ചെയറുകൾ നമ്മൾ അവർ ആഗ്രഹം പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും സാധിച്ചതെന്ന് തന്നെ പറയാം എൻ്റെ ഇത് വലിയൊരു മഹത്തായ കാര്യം ഐഡിയ ഞാൻ കാണുന്നില്ല അപ്പോൾ അതിൻ്റെ പല എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കാര്യം നമുക്ക് എന്തോ ഞാൻ റിയലൈസ് ചെയ്തത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഒരുപാട് സംഘടനകൾ ഉണ്ടെന്ന് പറഞ്ഞ് പരസ്പരം ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഐ ഹാവ് ടു ഫീൽ ദാറ്റ് നമ്മുടെ കൂട്ടത്തിൽ വളരെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് കൂട്ടം ആൾക്കാരുണ്ട് വെരി പ്രൗഡ് ഓഫ് യു മി ഞങ്ങളൊക്കെ ഇവിടെ വന്നു താങ്ക് യു സോ മച്ച് എല്ലാവരും എല്ലാവരും ഞാൻ നമ്മള് വെരി ഇൻസ്പയറിങ് എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഒരു ഇൻസ്പയറിംഗ് ലൈഫാണ് ഞാൻ വെരി ഓണസ്റ്റ്ലി ജയഗണേഷ് എന്ന സിനിമയും മുന്നേ എനിക്ക് ഒരുപാട് സിനിമകൾ റിലീസ് ആയിട്ടുണ്ട് ഞാൻ പൊതുവേ ടെൻഷൻ ആവാറുണ്ട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട് ബട്ട് ഐ ഡോ ദാറ്റ് ബിക്കോസ് ഐ ഫീൽ ദാറ്റ് എവിടേക്കോ നിങ്ങളുടെ ലൈഫ് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഞാൻ കൂടുതൽ സമയം എടുക്കില്ല ദിസ് സിമെന്റ് ഞാൻ നിങ്ങളാണ് ഇവിടുത്തെ ഹീറോസ് ജയ്ഗണേഷ് എന്ന സിനിമ ഡെഫിനറ്റ്ലി എത്രത്തോളം എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നിങ്ങൾ അത്രത്തോളം മോട്ടിവേറ്റഡ് ആയിരിക്കും നിങ്ങൾ ഗ്രേറ്റ് ഡോ ഇവിടെ വരാൻ സാധിച്ചിട്ടും इस सब ग्रुप ऑफ इंस्टीट्यूशन प्रिंसिपल स्टूडेंट्स एला को वी वेदी बोल के देना एला को मीडियास जो गवर्नमेंट और ना फ्रेंड्स एंड फैमिली एला एला थैंक यू सो मच थैंक यू